നമസ്കാരം. സംസ്ഥാന പോലീസ് മേധാവിയും പിണറായിയുടെ വിശ്വസ്തനുമായ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കാലാവധി നീട്ടുകയാണ്. ഈ മാസം വിരമിക്കേണ്ട സാഹിബിന് ഒരു വർഷം കൂടിയാണ് സർവീസിൽ ഇനി തുടരാനാകുക. പോലീസ് മേധാവിമാരുടെ കാലാവധി കുറഞ്ഞത് 2 വർഷമായിരിക്കണമെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണിത്. ഇതോടെ കേരള പോലീസിലെ മുതിർന്ന IPS-കാരനായ കെ പത്മകുമാറിന് പോലീസ് മേധാവിയാകാനുള്ള സാധ്യത പൂർണ്ണമായും അടഞ്ഞു. പോലീസ് മേധാവിയായി ദർവേഷ് സാഹിബ് ഒരു കൊല്ലം മുമ്പാണ് ചുമതലയേറ്റത്. സംസ്ഥാന പോലീസ് തലവന് ഒരു വർഷം സർവീസ് നീട്ടാൻ സുപ്രീം കോടതി വിധി പ്രകാരം സർക്കാരിന് കഴിയും. പോലീസ് മേധാവിയെ നിയമിക്കാൻ കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ ചുരുക്കപ്പട്ടികയിൽ അന്നത്തെ DGP K പത്മകുമാറായിരുന്നു ഒന്നാമത്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അഡീഷണൽ ഡയറക്ടർ ഹരിനാഥ് മിശ്രയും ഉണ്ടായിരുന്നു. പത്മകുമാറിനെ പരിഗണിക്കാതെ ദർവേഷ് സാഹിബിനെ പോലീസ് മേധാവിയാക്കുകയായിരുന്നു. അന്നത്തെ ADGP TK Vinod Kumar, Sanjeev Kumar Patjoshi, Yogesh Gupta, Nitin Agarwal, Harinath Mishra, Ravada Chandrasekhar എന്നിവരും പരിഗണനാ പട്ടികയിലുണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഡയറക്ടറായ കെ പത്മകുമാർ അടുത്ത വർഷം ഏപ്രിൽ 30-ന് വിരമിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാഹിബ് വിരമിച്ചിരുന്നുവെങ്കിൽ പത്മകുമാറിന് ഒരു അവസരം കൂടി വരുമായിരുന്നു. ഇതാണ് സാഹിബിന്റെ കാലാവധി നീട്ടുന്നതിലൂടെ ഇല്ലാതെയാകുന്നത്. നിതിൻ അഗർവാൾ നിലവിൽ BSF director ജനറലാണ്. ഹരിനാഥ് മിശ്രയും റവാഡ ചന്ദ്രശേഖറും കേന്ദ്ര ഇന്റലിജൻസ് ADGP-മാർ. സഞ്ജീവ് കുമാർ പട്ജോഷി, KPHC MD Vinod Kumar വ്യക്തിപരമായ കാരണങ്ങളാലാണ് ദീർഘകാല അവധിക്ക് പോകുന്നത്. റവാഡ ചന്ദ്രശേഖർ IB ഡയറക്ടറായി നിയമിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. യോഗേഷ് ഗുപ്തയും വൈകാതെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകും. ഈ സാഹചര്യത്തിൽ അടുത്ത വർഷം വിജയ് സാഖറെ കേരളത്തിന്റെ പോലീസ് മേധാവിയാകാനാണ് സാധ്യത. ADGP Manoj Abraham അടക്കം പരിഗണിക്കപ്പെട്ടേക്കും. വിജിലൻസ് ഡയറക്ടർ TK Vinod കുമാറിന്റെ ദീർഘകാല അവധി അപേക്ഷയിലും സർക്കാർ അനുകൂല തീരുമാനമെടുക്കും. ഇതോടെ പോലീസ് തലപ്പത്ത് വലിയ അഴിച്ചുപണിയും വരും. അടുത്ത മാസം 8-ന് ADGP, IG, DIG, ജില്ലാ പോലീസ് മേധാവി തലത്തിൽ മാറ്റങ്ങളുണ്ടാകും. ഷെയ്ഖിന്റെ പിൻഗാമിയായി വിജയ് സാഖറെ പ്രഥമ പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് സൂചന. വിനോദ് കുമാർ അവധിയിൽ പോകുന്ന മുറയ്ക്ക് യോഗേഷ് ഗുപ്തയ്ക്ക് DGP പദവിയും ലഭിക്കും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്ന 6-ന് DGP Darvesh Sahib മുഖ്യമന്ത്രിയെ കാണും. ജില്ലാ പോലീസ് മേധാവിമാരുടെ കാര്യത്തിൽ അന്ന് തീരുമാനമെടുത്തേക്കും. തിരുവനന്തപുരം DCP, AIG 2, Wayanad police മേധാവി, Kozhikode commissioner, Kannur city rural police മേധാവിമാർ, തൃശൂർ കമ്മീഷണർ, കാസർഗോഡ് SP അടക്കം 12ഓളം SP-മാർക്ക് മാറ്റമുണ്ടായേക്കും. പോലീസ് മേധാവിയായിരുന്ന അനിൽകാന്തിന്റെ സർവീസ് കാലാവധി സംസ്ഥാന സർക്കാർ മുമ്പ് നീട്ടി നൽകിയിരുന്നു. ദർവേഷ് സാഹിബിന്റെ സർവീസ് നീട്ടുന്ന തീരുമാനം കേന്ദ്ര സർക്കാരിനെ സംസ്ഥാന സർക്കാർ ഉടൻ അറിയിക്കും. ആന്ധ്രാപ്രദേശ് സ്വദേശിയും 1990 ബാച്ചിലെ IPS ഓഫീസറുമാണ് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. വ്യക്തിപരമായ വിവാദങ്ങളൊന്നും കുടുങ്ങാത്ത ക്ലീൻ ഇമേജാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. കേരള കേഡറിൽ ASP ആയി തുടങ്ങിയ അദ്ദേഹം ഗവർണറുടെ ADC ആയും ഐക്യരാഷ്ട്ര സംഘടനയുടെ മിഷന്റെ ഭാഗമായി കൊസോവയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുമായിരുന്നു. ADGP ആയി സ്ഥാനക്കയറ്റം ലഭിച്ച ശേഷം പോലീസ് ആസ്ഥാനം, വിജിലൻസ്, ക്രൈംബ്രാഞ്ച്, ഉത്തരമേഖല ക്രമസമാധാനം എന്നീ വിഭാഗങ്ങളിലും കേരള പോലീസ് അക്കാദമി ഡയറക്ടർ, ജയിൽ മേധാവി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് ഡയറക്ടറുമായിരുന്നു. നന്ദി.